പാണ്ഡവന്മാരും കുന്തിയും രഹസ്യ വഴിയിലൂടെ അവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുകയാണ്. ഇതിന്റെ നിർമ്മാതാവ് ശില്പി അടക്കം ഇതിനകത്ത് തീപ്പെട്ട് മരിക്കുന്ന അവസരമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ 5 പേരുടെ മൃതദേഹം, 5 പുരുഷന്മാരുടെയും ഒരു സ്ത്രീയുടെയും മൃതദേഹം നാട്ടുകാർക്ക് കിട്ടി. അല്ലെങ്കിൽ ധൃതരാഷ്ട്രരും കൗരവന്മാരും കണ്ടെത്തുന്നു. അപ്പൊ പാണ്ഡവന്മാർ മരിച്ചു എന്ന് കരുതി അവർ വിഷമിക്കുന്ന വിഷമം അഭിനയിക്കുന്നുണ്ട് നന്നായിട്ട്. പാണ്ഡവന്മാർ അരക്കില്ലത്തിൽപ്പെട്ട് മരിച്ചു, കുന്തിയും മരിച്ചു എന്ന് പറഞ്ഞ അതിന്റെ ദുഃഖാചരണവും അതിന്റെ എന്താ പറയുക അഭിനയവുമൊക്കെ ഭംഗിയായിട്ടുള്ള കൗരവന്മാർ നടത്തുന്നുണ്ട്, ധൃതരാഷ്ട്രൻ നടത്തുന്നുണ്ട്. വിദുരന് മാത്രം രഹസ്യം അറിയാം. പക്ഷെ വിദുരൻ ഇതിലൊന്നും അപ്പോ പ്രകടമായിട്ടത് പുറത്തേക്ക് കാണിക്കുന്നില്ല. വിദുരൻ ഭീഷ്മ പിതാമഹനോട് മാത്രം രഹസ്യമായിട്ട് കാര്യം പറയുന്നുണ്ട്, പാണ്ഡവന്മാർ മരിച്ചിട്ടില്ല, അവര് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവരെവിടെയോ അദൃശ്യരായി അജ്ഞാതവാസം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ പിതാമഹന് മാത്രം വിദുരൻ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ബാക്കി ആരും അറിയുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത് പാണ്ഡവന്മാർ മരിച്ചു എന്നാണ്. ഈ സന്ദർഭത്തിലാണ് പാണ്ഡവന്മാര് രക്ഷപ്പെട്ട് കാട്ടിലൂടെ നടന്ന് ഏകചക്ര എന്നതായിട്ടുള്ള ഗ്രാമത്തിൽ എത്തിച്ചേരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഹിഡിംബൻ എന്നതായിട്ടുള്ളൊരു അസുര രാക്ഷസനെ ഭീമസേനൻ വധിക്കുന്നതും ആ ഹിഡിംബന്റെ സഹോദരിയായ ഹിഡിംബി ഭീമസേനനിൽ ആകൃഷ്ടയാവുകയും ഭീമസേനനിൽ നിന്ന് ഗർഭം ധരിക്കുന്നതായിട്ട് സന്ദർഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവിടെയാണ് ഘടോൽകചൻ എന്ന പുത്രൻ ഭീമസേനന് ഈ ഹിഡിംബിയിൽ ഉണ്ടാകുന്നത്. ആവശ്യമുള്ളപ്പോ സ്മരിക്കുമ്പോ വന്നോളാം എന്ന് പറഞ്ഞ് ആ ഘടോൽകചൻ എന്ന പുത്രൻ അന്തർദാനം ചെയ്യുന്നുണ്ട്. ആ ഹിഡിംബിയും എപ്പോ വേണമെങ്കിൽ സ്മരിച്ചോളൂ, ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ആ ഹിഡിംബിയും പുത്രനും അകന്നു പോകുന്നു. ഇവരുടെ യാത്ര ഏകചക്ര എന്നൊരു ഗ്രാമത്തിൽ ചെന്ന് അവസാനിക്കുന്നു. ആ ഏകചക്ര ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ താമസിക്കുന്ന കാലത്താണ് അതിഥികളായി അവിടെ ചെന്ന് അഭയാർത്ഥികളായി താമസിക്കുന്ന സമയത്ത് ആ ഗ്രാമത്തിലുള്ള ആളുകളെ മുഴുവൻ ഭഗൻ എന്ന് പറയുന്ന ഒരു അസുരൻ, ഒരു ശക്തനായിട്ടുള്ളൊരു രാക്ഷസൻ ഓരോരുത്തരെയായി വരിവരിയായി ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടൊരു കാലമായിരുന്നു. അപ്പൊ ഇന്നന്ന ദിവസങ്ങളിൽ ഇന്നന്ന ഗൃഹങ്ങളിൽ നിന്ന് ഭക്ഷണവും കൊണ്ട് ആളുകൾ പോകണം. ആ കൊണ്ടുപോകുന്ന ആളെ അടക്കം കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ കാളയോ കുതിരയോ എന്തിനാ കെട്ടിയിട്ട് പോണെന്ന് വെച്ചാൽ അതടക്കം ഭഗന്റെ ഭക്ഷണമായിരുന്നു. അപ്പൊ അന്നത്തെ ഒരു ദിവസം ഇവർ താമസിച്ചിരുന്ന ആതിഥേയരുടെ ഊഴമായിരുന്നു. അവിടെ നിന്നുള്ള കുട്ടി, ആകെ കൂടി ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, ആ കുട്ടി പോകേണ്ടതായിട്ടുള്ള അവസരമായി. അപ്പൊ അവരുടെ ആ കുടുംബത്തിന്റെ ദുഃഖം, അതറിഞ്ഞ്, ഈ കാരണമറിഞ്ഞ് ഇങ്ങനൊരു ബലി കൊടുക്കുകയാണ് ഈ കുട്ടിയെ എന്ന് മനസ്സിലാക്കിയതായിട്ടുള്ള കുന്തി ദേവി അതിന് പോംവഴി നിർദ്ദേശിക്കുന്നു. തന്റെ ശക്തനായിട്ടുള്ള പുത്രനെ ഭീമസേനനെ ആ ദൗത്യം ഏൽപ്പിക്കുന്നു. കാരണം കുന്തി ദേവിക്ക് ഭീമസേനനിൽ പരിപൂർണ വിശ്വാസമുണ്ട്. കാരണം വായുപുത്രനാണ്, കൂടാതെ 10,000 ആനയുടെ ശക്തിയും ആർജിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭീമസേനന് തന്റെ കൈക്കരുത്ത് എന്താ പറയാ, കൈത്തരിപ്പ് മാറ്റാനുള്ളതായിട്ടൊരു അവസരം കൂടിയാണ്. അപ്പൊ ഈ ഒരു സന്ദർഭത്തെ കുന്തിദേവി തന്റെ പുത്രനെ ഭീമസേനനെ ഈ ദൗത്യം ഏൽപ്പിക്കുകയാണ്. ഈ ഭഗന് ഭക്ഷണം കൊണ്ട് കൊടുക്കാനുള്ളതായിട്ടുള്ള ആ വണ്ടിയുടെ കാളവണ്ടി ഓടിക്കാൻ സാരഥ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ദൗത്യം വണ്ടിക്കാരനായിട്ട് ഭീമസേനനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഭീമസേനൻ ഈ ഭഗന് ഉള്ളതായിട്ടുള്ള ഭക്ഷണവും കൊണ്ടുപോകുന്നതായിട്ടുള്ള വണ്ടിയിൽ ഇരുന്നു കൊണ്ട് ഭഗനെ പരിഹസിച്ച് ഭഗന് കൊണ്ടുപോയ ഭക്ഷണം മുഴുവൻ ഭഗന്റെ മുമ്പിൽ വെച്ച് സ്വയം ഉരുള ഉരുട്ടി ഉരുട്ടി കഴിക്കുകയും ഭഗനെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള രംഗമുണ്ടാവുകയും ആ ഭഗനുമായിട്ട് ഭീമസേനൻ യുദ്ധത്തിൽ, മല്ലയുദ്ധത്തിൽ ആ ഭഗനെ ഭീമസേനൻ കൊന്നുകളയുകയും ചെയ്യുന്ന ഒരു കഥ. അങ്ങനെ ആ ഗ്രാമത്തെ മുഴുവൻ അവര് അഭയം കൊടുത്തതിന്റെ പ്രത്യുപകാരമായിട്ട് കുന്തിദേവി ഭീമസേനനെ കൊണ്ട് വധിപ്പിച്ചു. ആ ഗ്രാമം മുഴുവൻ ആ ഭഗൻ എന്ന അസുരനിൽ നിന്ന് മോചിതരായി. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ആ ഒരു ഗ്രാമത്തിൽ അവര് താമസിക്കുന്ന കാലത്താണ് ഇവിടെ ദ്രുപദ ദേശത്ത് പാഞ്ചാലി സ്വയംവരം നടക്കുന്നത്. പാഞ്ചാലിയുടെ സ്വയംവരത്തെക്കുറിച്ച് നാട് മുഴുവൻ പരസ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള മത്സരങ്ങളൊക്കെ എന്നതാണ്. യന്ത്രത്തിൽ കറങ്ങുന്നതായിട്ടുള്ള മത്സ്യത്തെ താഴെ ജലാശയത്തിൽ നോക്കിക്കൊണ്ട് അസ്ത്രമെയ്ത് വീഴ്ത്തുന്ന ആ വീരപുരുഷന് വീരശുൽക്കമായിട്ടാണ് പാഞ്ചാലിയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളതായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഭേരി മുഴക്കിക്കൊണ്ട് ദൂതന്മാരെല്ലാ ഭാഗത്തും അനൗൺസ് ചെയ്തതൊക്കെ നാട്ടിൽ മുഴുവൻ പാട്ടായി. അങ്ങനെ ആ വിവരമറിഞ്ഞ് ഈ പാഞ്ചാല ദേശത്ത് ഈ ദ്രൗപദി സ്വയംവരത്തിനായി കൊണ്ട് നമ്മുടെ പഞ്ചപാണ്ഡവന്മാരും പോകുന്നതാണ് കഥ. ബ്രാഹ്മണ വേഷമാണ് ഇവർ ധരിച്ചിരുന്നത്. അങ്ങനെ പ്രച്ഛന്ന വേഷരായിട്ട് പാണ്ഡവന്മാർ അവരുടെ എന്താ പറയുക, അവരുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കാതെ, പഞ്ചപാണ്ഡവന്മാരാണെന്നുള്ളത് പുറത്ത് കാണിക്കാതെ 5 ബ്രാഹ്മണരൊന്നിച്ച് ഈ വിവാഹത്തില് ശാപ്പാട് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഭിക്ഷയ്ക്ക് പോകുന്നത് പോലെ ആ സദസ്സിൽ എത്തിച്ചേരുന്നതായിട്ടുള്ള രംഗവും, ആ പാഞ്ചാലി സ്വയംവരത്തിന്റെ മത്സരം നടക്കുന്നതായിട്ടുള്ള ആ വേദിയുടെ അടുത്ത് അവർ ചെന്നിരിക്കുന്നതും അവിടെ നടക്കുന്നതായിട്ടുള്ള മത്സരമൊക്കെ അവർ കാണുന്നതും, ഓരോ രാജകുമാരന്മാരും വിവാഹാർത്ഥികളായി വന്ന് പാഞ്ചാലിയെ കൊതിച്ചുകൊണ്ട്, പാഞ്ചാലിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് വില്ല് ഞാൻ വലിച്ചു കെട്ടുന്നതും അസ്ത്രം തൊടുക്കുന്നതും ലക്ഷ്യം ഭേദിക്കാൻ കഴിയാതെ പരാജയപ്പെടുന്നതുമായിട്ടുള്ള ആ സന്ദർഭത്തിൽ എല്ലാവരും പരാജയപ്പെട്ടു. നമ്മുടെ ദുര്യോധനനും കർണനും അടക്കം അവിടെ വന്നിരുന്നു. കർണനും ഒരു കൈ നോക്കി, അല്ല, കർണൻ അതിനുവേണ്ടി ഒരുമ്പെട്ടതായിട്ടുള്ള സമയത്ത് ദ്രൗപദി തന്നെ കർണനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അതൊരു കർണന് അവമാനമായി മാറി. അതിന്റെ ഒരു പ്രതികാരം കൂടി കർണന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ദ്രൗപദിയെ അവമാനിക്കുന്ന ഘട്ടത്തിൽ കർണൻ വളരെയധികം താല്പര്യപൂർവം ദ്രൗപദിയെ പരിഹസിച്ച സന്ദർഭമുണ്ട്. അപ്പൊ ഈ സഭയിൽ വെച്ച് കർണനെ അവമാനിച്ചു. ഇയാളുടെ കുലമേതാണെന്ന് ചോദിച്ചുകൊണ്ട്, ഇവിടെ ക്ഷത്രിയന്മാർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ, സൂതപുത്രന്മാർക്ക് ഇവിടെ ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂതപുത്ര എന്ന് വിളിച്ചുകൊണ്ട് ഈ കർണനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവമാനിതനായ കർണൻ വില്ല് താഴെ വെച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ മടങ്ങുന്നുണ്ട്. ദുര്യോധനനും ഒരു കൈ നോക്കി പരാജയപ്പെടുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് എല്ലാവരും പരാജയപ്പെട്ടിടത്ത് ആ സദസ്സില് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനും എത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. പാഞ്ചാലിയെ ഒരു സഹോദരീ തുല്യനായിട്ട് തുല്യയായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിവാഹവേളയിൽ പങ്കെടുക്കാനായിട്ട് ബലരാമനും ശ്രീകൃഷ്ണനും എത്തിയിരുന്നു. അപ്പൊ ഈ സദസ്സിൽ വെച്ചാണ് ഈ ബ്രാഹ്മണ വേഷധാരികളായിട്ടുള്ള 5 പേരിൽ ഒരാള് എഴുന്നേറ്റ്, മധ്യമ പാണ്ഡവനായിട്ടുള്ള അർജുനൻ, വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ എഴുന്നേറ്റ് തനിക്കും ഇതിൽ പങ്കെടുക്കാവോ എന്ന് തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും, ബാക്കി രാജകുമാരന്മാരൊക്കെ പരിഹസിച്ചപ്പോഴും ക്ഷത്രിയന്മാരെല്ലാം പരാജയപ്പെട്ടെടുത്ത ഈ ബ്രാഹ്മണർക്ക് ആണോ ഇത് ചെയ്യാൻ കഴിയുക എന്നൊക്കെ ഉണ്ടായ സന്ദർഭത്തില് പല പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളും അതുപോലെ ശ്രീകൃഷ്ണനും ബലരാമനും ഒക്കെ അതിന് അനുകൂലമായിട്ട് ക്ഷത്രിയന്മാർ പരാജയപ്പെട്ടെടുത്ത് ബ്രാഹ്മണർക്ക് സാധിക്കുമെങ്കിൽ നോക്കിക്കോട്ടെ, അതിന് വിരോധമില്ല എന്നുള്ള രീതിയിൽ എല്ലാവരും സമ്മതിച്ചതും, അങ്ങനെ ബ്രാഹ്മണ വേഷധാരിയായ അർജുനൻ ആ വില്ല് ഞാൻ വലിച്ചു കൊലച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിലെ മത്സ്യത്തെ നിഴലിൽ നോക്കിക്കൊണ്ട്, വെള്ളത്തിലെ നിഴലിൽ നോക്കിക്കൊണ്ട് ആ മത്സ്യത്തെ വീഴ്ത്തുകയും ലക്ഷ്യം ഭേദിച്ച് വാഗ്ദാന പ്രകാരം ഈ പാഞ്ചാലി തനിക്ക് ഭാര്യയായി തീരണം എന്നുള്ള അവകാശം ഉന്നയിക്കുകയും അത് പ്രകാരം പാഞ്ചാലിയെ ദ്രുപദ രാജാവ് ഈ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഈ ബ്രാഹ്മണന് കൊടുത്തു. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ശക്തി വീരം പ്രകടിപ്പിച്ചു, വാഗ്ദാനം നിറവേറ്റിയേ പറ്റൂ, അത് പ്രകാരം കൊടുത്തു. അദ്ദേഹത്തിന് അറിയില്ല ആരാണ് ഈ ബ്രാഹ്മണരെന്ന്, പ്രച്ഛന്ന വേഷധാരികളാണ്. അതുപോലെ പാഞ്ചാലി സഹോദരനായ ദൃഷ്ടദ്യുമ്നനും ഇങ്ങനൊരു ബ്രാഹ്മണന് കൊടുത്തതിൽ വിഷമമുണ്ട്. അപ്പൊ അവരന്വേഷിക്കുന്നുണ്ട്, എന്താണ് സംഭവം, ആരാണ് ഇവര്, ഇവരെവിടേക്കാ പാഞ്ചാലിയും കൊണ്ട് പോകുന്നത്, ഇതൊക്കെ രഹസ്യമായിട്ട് അന്വേഷിക്കാനായിക്കൊണ്ട് അവർ പുറകെ വരുന്നുണ്ട്. ശ്രീകൃഷ്ണനും സംഭവം മനസ്സിലായിട്ടുണ്ട്. എല്ലാം അറിയുന്ന ആളാണ് ഭഗവാൻ. അർജുനൻ വില്ല് കൊലയ്ക്കുന്നതായുള്ള സമയത്ത് അതിന്റെ അടയാളം കൃഷ്ണൻ കാണിച്ചും കൊടുത്തു. എനിക്ക് മനസ്സിലായി എന്നുള്ളത് കണ്ണുകൊണ്ട് അനുഗ്രഹമായിട്ട് ആയിക്കോളൂ എന്ന് അനുവാദം കൊടുത്ത ഒരു രംഗമുണ്ട് അവിടെ. മൗനമായിട്ട് കണ്ണുകൊണ്ട് മാത്രം കൃഷ്ണൻ അനുഗ്രഹിച്ച് അർജുനനെ അതിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതേ കൃഷ്ണൻ തന്നെ രഹസ്യമായിട്ട് പുറകെ വരുന്നുണ്ട്. ഇവരെവിടെയാ താമസിക്കുന്നത്, ഇവരെവിടെയായിരുന്നു? കാരണം ഇവര് മരിച്ചു എന്നുള്ളതാണ് ലോകം മുഴുവൻ കേട്ടിരിക്കുന്നത്. പാണ്ഡവന്മാർ ജാതുഗൃഹത്തിൽ അഗ്നിക്കിരയായി മരിച്ചു എന്നാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. അവരാണ് ഇവിടെ 5 പേര് ബ്രാഹ്മണ വേഷത്തിൽ വന്നിരുന്നത്. അപ്പൊ ഇവരെ പിന്തുടർന്ന് കൃഷ്ണൻ ഇവർ താമസിക്കുന്നിടത്ത് എത്തുന്നുണ്ട്. ഇവർ പാണ്ഡവന്മാരാണെന്നും കുന്തിദേവിയും കൂടെയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ ഇവരെ പിന്തുടർന്ന് ഇവർ താമസിക്കുന്നിടത്ത് വന്ന് കാണുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ ദൃഷ്ടദ്യുമ്നനും ഇവരെ തിരിച്ചറിയുന്നുണ്ട്. ദൃഷ്ടദ്യുമ്നൻ രഹസ്യമായി തിരിച്ചറിഞ്ഞ് അച്ഛനോട് ചെന്ന് പറയുന്നുണ്ട്, ഇത് പാണ്ഡവന്മാരാണ്, അർജുനനാണ് ഈ മത്സരത്തിൽ ജയിച്ച് നമ്മുടെ എന്റെ സഹോദരിയെ പാഞ്ചാലിയെ വിവാഹം കഴിച്ച് കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, പാണ്ഡവന്മാർ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്, യോഗ്യരായിട്ടുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ഒരു സമാധാനം ദ്രുപദ രാജാവിനും അതുപോലെ തന്നെ ദൃഷ്ടദ്യുമ്നനും ആ പാഞ്ചാല ദേശത്തുള്ളവർക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് രാത്രി തിരിച്ച് 5 മക്കളും കുന്തിദേവിയുടെ അടുത്തേക്ക് ഗൃഹത്തിലേക്ക് എത്തുന്നതും കുന്തിദേവിയോട് പുറത്തുനിന്ന് പറയുന്ന സന്ദർഭമുണ്ടാകുന്നു, ഞങ്ങള് അമ്മയ്ക്കൊരു സമ്മാനവും കൊണ്ട് വന്നിട്ടുണ്ട് എന്ന്. എന്ത് കിട്ടിയാലും 5 പേരും ഒന്നിച്ച് പങ്കിട്ടെടുത്തോളൂ എന്ന്. എന്താണ് സമ്മാനമെന്നറിയാതെ ആ അമ്മയുടെ വായിൽ നിന്ന് അതാണ് വന്നത്. കുന്തിയുടെ വായിൽ നിന്ന് വന്നു, നിങ്ങൾ 5 പേരും പങ്കിട്ടെടുത്തോളൂ.
ആ അമ്മയുടെ വാക്ക് സത്യമാക്കണം എന്നുള്ള നിർബന്ധം 5 പേർക്കുമുണ്ട്. അങ്ങനെ 5 പേരും ആ കാര്യത്തിൽ എതിരഭിപ്രായമില്ല. അപ്പൊ ഈ കൊണ്ടുവന്നതായിട്ടുള്ള അർജുനൻ സമ്മാനമായി കൊണ്ടുവന്നതായിട്ടുള്ള പാഞ്ചാലിയെ 5 പേരും പാണ്ഡവന്മാർ വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയാണ്. 5 പേരുടെയും ഭാര്യയായിട്ട് പാഞ്ചാലിയെ അമ്മയുടെ വാക്കനുസരിച്ച് സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. പാഞ്ചാലിക്ക് ചെറിയൊരു വൈക്ലഭ്യം ഉണ്ടായിരുന്നു. ഈ വിവരം ദ്രുപദ ദേശത്തേക്കും അറിയിക്കാനും ദ്രുപദന്റെയും സമ്മതം മേടിക്കാനും ഇവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് പ്രകാരം ദ്രുപദനെ അറിയിച്ചതായിട്ടുള്ള സന്ദർഭത്തിൽ ദ്രുപദനത് സമ്മതമായിരുന്നില്ല, ധൃഷ്ടദ്യുമ്നന് സമ്മതമായിരുന്നില്ല. അവര് യുദ്ധത്തിനുള്ളതായിട്ടുള്ള കോപ്പ് കൂട്ടുന്നുണ്ട്. പാണ്ഡവന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനും പാഞ്ചാലിയെ വീണ്ടെടുക്കാനുള്ളതായിട്ടൊരു കോപ്പ് കൂട്ടല് ദ്രുപദ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് ശ്രീകൃഷ്ണൻ ഇവിടെ വരുന്നതും കുന്തി ദേവിയോടും ഈ 5 പേരോടും പറയുന്നത്, ഇത് നടക്കണം, ഇതിങ്ങനെയേ നടക്കാവൂ, ഇതാണ് ഈശ്വര നിശ്ചയം, നിങ്ങൾ 5 പേരും വിവാഹം കഴിക്കണം, അതിനുള്ള നിയമങ്ങൾ, അതിനുള്ള കാരണങ്ങൾ ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഈ പാഞ്ചാലിയുടെ പൂർവജന്മത്തെക്കുറിച്ച് കുന്തിദേവിയോടും മറ്റ് കൃഷ്ണൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇവൾക്ക് ഇവർ 5 പേരും ഭർത്താവായി തീരേണ്ടവളാണ്. അതേപോലെ കൃഷ്ണനും വ്യാസനും ദ്രുപദ ദേശത്തും ചെന്ന് സമ്മതിപ്പിക്കുകയാണ് ഉണ്ടാവുന്നത്. ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും എതിരായിരുന്നുവെങ്കിലും കൃഷ്ണനും വ്യാസനുമാണ്, അതുപോലെ മഹർഷിമാര് പലരും ഇടപെട്ടിട്ടാണ് ഇതിന്റെ പുറകിലുള്ളതായിട്ടുള്ള രഹസ്യങ്ങള് പറഞ്ഞു കൊടുക്കുന്നത്. ഈ പാഞ്ചാലി പൂർവജന്മത്തിൽ നളായനി എന്ന പേരിലുള്ള ഒരു കന്യകയായിരുന്നു എന്നും അവള് മഹാദേവനെ തപസ് ചെയ്ത് മഹാദേവൻ പ്രത്യക്ഷമായി എന്ത് വരം വേണമെന്ന് ചോദിച്ചതായിട്ടുള്ള സമയത്ത് ആ നളായണി മഹാദേവനോട് ആവശ്യപ്പെട്ടത് പതിം ദേഹി പതിം ദേഹി പതിം ദേഹി പതിം ദേഹി പതിം ദേഹി എന്ന 5 പ്രാവശ്യം വരം ചോദിച്ചു എന്നും ഭർത്താവിനെ തരൂ ഭർത്താവിനെ തരൂ എന്ന് 5 പ്രാവശ്യം ചോദിച്ചു എന്നും അതിന് 5 പ്രാവശ്യം മഹാദേവൻ തഥാസ്തു തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു എന്നും ഇവർ 5 പേരും ഈ പഞ്ചപാണ്ഡവന്മാര് പൂർവജന്മത്തിൽ 5 കാലങ്ങളിൽ ഇന്ദ്രന്മാരായിരുന്നു എന്നും അവരും ഏതൊക്കെയോ കാരണം കൊണ്ട് മനുഷ്യരായിട്ട് ജനിക്കേണ്ടതുണ്ട്. അവര് ഈ നളായനിയുടെ ഭർത്താക്കന്മാരായി തീരേണ്ടതായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു 5 ഇന്ദ്രന്മാരായിരുന്നവരാണ്, അത്രയും പ്രഗത്ഭരായിരുന്ന ആളുകളാണ്. അപ്പൊ ഈ 5 ഇന്ദ്രന്മാരെയും ഭർത്താവാക്കേണ്ടത് ഇവളുടെ ഒരു പ്രാരബ്ധമാണ്. ഇതൊരു അലൗകികമായിട്ടുള്ള ഒരു നിയമമാണ്, ഈശ്വര നിശ്ചയമാണ്. ഇത് മാറ്റിമറിക്കാൻ പാടുള്ളതല്ല. ഇത് അങ്ങനെ തന്നെ സംഭവിക്കണം. ഇതിലൂടെ ലോകത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനുണ്ട് എന്ന് ഇത് ലൗകിക നിയമങ്ങളിൽ പെടുന്നതല്ല, ഇതൊരു അലൗകികമായിട്ടുള്ള ഈശ്വര നിശ്ചയമാണ് എന്ന് കൃഷ്ണനും വ്യാസനും ദ്രുപദ രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ പാഞ്ചാലിയെ കൊണ്ട് 5 പേർക്കും വിവാഹം ചെയ്യിപ്പിച്ച് ദ്രുപദ രാജാവ് ഈ 5 പേർക്കും അല്ലെങ്കിൽ പാഞ്ചാലിക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരെ ബഹുമാനിക്കുന്ന നല്ല മംഗളകരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നു. അപ്പൊ ഈ സന്ദർഭത്തിൽ വ്യാസൻ ഇടപെട്ടിട്ടാണ് ചില വ്യവസ്ഥകളൊക്കെ വയ്ക്കുന്നത്. ഓരോ വർഷവും ഒരാളുടെ കൂടെ, അതാണ് ഈ ഊഴം എന്ന് പറയുന്നത്. ആദ്യ വർഷം യുധിഷ്ഠിരനുമായിട്ട് കഴിയുമ്പോൾ യുധിഷ്ഠിരന്റെ മാത്രം പത്നിയും പതിവ്രതയുമായിരിക്കും ഈ പാഞ്ചാലി. രണ്ടാം വർഷം ഭീമസേനനുമായിട്ട് ഉള്ള ഊഴമാണ്. അപ്പൊ ഭീമസേനന്റെ മാത്രം പത്നിയായിരിക്കും, മറ്റുള്ളവർ ഭർത്തൃ സഹോദരന്മാരായിരിക്കും. മൂന്നാം വർഷം മൂന്നാം ഊഴം അർജുനൻ. അപ്പൊ അർജുനന്റെ മാത്രം പത്നിയായിരിക്കും പാഞ്ചാലി, മറ്റുള്ളവർ സഹോദരന്മാരായിരിക്കും. ഈ ഓരോ വർഷവും ഇങ്ങനെ 5 പേരുടെ കൂടെ കഴിയുമ്പോൾ ഓരോരുത്തരുടെയും തനിത്തനിയെ ഭാര്യയായിട്ടിരിക്കാനുള്ള ആ ഒരു വരം ഈ വ്യാസൻ കൊടുക്കുകയാണ്. ഇവൾ കന്യകയായിരിക്കും എന്ന് വെച്ചാൽ ഇവളുടെ യാതൊരു ചാരിത്രത്തിന് യാതൊരു ദൂഷ്യവും ഉണ്ടാവാതിരിക്കും. മാത്രമല്ല അതിന് ചില വ്യവസ്ഥകളൊക്കെ വെച്ചു. ഒരാളുടെ കൂടെ കഴിയുമ്പോൾ അവരുടെ അന്തഃപുരത്തിൽ മറ്റൊരാൾ പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഇപ്പൊ യുധിഷ്ഠിരന്റെ ഭാര്യയായിരിക്കണം പാഞ്ചാലി എങ്കിൽ ആ കാലഘട്ടത്തിൽ ഭീമനോ അർജുനനോ നകുല സഹദേവന്മാരോ ഇവരുടെ അന്തഃപുരത്തിലേക്ക് സ്വതന്ത്രമായി പ്രവേശിക്കാൻ പാടുള്ളതല്ല. ജ്യേഷ്ഠനും ജ്യേഷ്ഠ പത്നിയും ആണ് അവിടെ. അപ്പൊ അവരുടെ സ്വകാര്യതയിലേക്ക് ഇവരെത്തി നോക്കാൻ പാടുള്ളതല്ല. അതുപോലെ ഇവർ ഓരോരുത്തരുടെ കൂടെയും കഴിയുന്നതായിട്ടുള്ള കാലഘട്ടത്തിൽ മറ്റുള്ളവർ അന്തഃപുരത്തിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ അഥവാ പ്രവേശിക്കുകയാണെങ്കിൽ ഒരു വർഷം തീർത്ഥാടനം ചെയ്യണം ആ പ്രവേശിച്ച ആള്, അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണം. ഇങ്ങനെയൊക്കെ ചില വ്യവസ്ഥകൾ വെച്ചു. അങ്ങനെയൊക്കെയാണ് ഈ വിവാഹം നിശ്ചയിക്കപ്പെടുന്നത്. അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വ്യവസ്ഥ എന്ന് എല്ലാവരെയും കൊണ്ടും സമ്മതിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ ഊഴമിട്ടിട്ടുള്ള പരിപാടി. അതിന്റെ പേരിലാണ് നമ്മുടെ ഭീമനെ രണ്ടാം ഊഴം എന്ന പേരിൽ നമ്മുടെ കേരളത്തില് പ്രശസ്തമായിട്ടുള്ള നോവലുണ്ടായത്. ഊഴം, ഒന്നാം ഊഴം യുധിഷ്ഠിരൻ, രണ്ടാം ഊഴം ഭീമസേനൻ, മൂന്നാം ഊഴക്കാരൻ അർജുനൻ, നാലാം ഊഴക്കാരൻ നകുലൻ, അഞ്ചാം ഊഴക്കാരൻ സഹദേവൻ. അപ്പൊ അതിൽ രണ്ടാം ഊഴക്കാരനായ ഭീമന്റെ എന്തൊക്കെയോ ഭാവന വൈചിത്ര്യങ്ങളെയാണ് MT Vasudevan Nair അദ്ദേഹത്തിന്റെ മനസ്സിൽ കണ്ടുകൊണ്ട് അവതരിപ്പിച്ചത്. അതാണ് രണ്ടാം ഊഴം കഥ, കൽപ്പിത കഥ, അദ്ദേഹത്തിന്റെ ഭാവനയിൽ നിന്ന് രചിച്ചതായിട്ടുള്ള കഥ. അദ്ദേഹം ചന്തുവിനെ ശ്രേഷ്ഠനാക്കിയ ആളാണല്ലോ. ഒതേനനെ കള്ളനും ചന്തുവിനെ ശ്രേഷ്ഠനുമാക്കിയ നമ്മൾ കഥ സിനിമാ രൂപത്തിൽ കണ്ടതാണ്, ഒരു വടക്കൻ വീരഗാഥ അല്ലെ? ആ തൂലികാ സാമർഥ്യമുള്ള ആള് വളരെ മനോഹരമായിട്ട് കിട്ടിയ സന്ദർഭങ്ങളുടെ പഴുതിലൂടെ ഭീമന്റെ മനസ്സ് വായിച്ചെടുത്തതുപോലെ അദ്ദേഹം സ്വയം വ്യാഖ്യാനിച്ചെഴുതിയ കൃതിയാണ് രണ്ടാം ഊഴം. അപ്പൊ ഇങ്ങനെ ഊഴത്തിൽ 5 പേര് ക്രമത്തിൽ ദ്രൗപദിയുടെ ഭർത്താക്കന്മാരായി ഒരു വ്യവസ്ഥ ഉണ്ടായി. അങ്ങനെ ഇവര് ദ്രുപദനാൽ അംഗീകരിക്കപ്പെട്ടു. ദ്രുപദ രാജ്യത്ത് താമസമാക്കുകയാണ്. പാണ്ഡവന്മാരിവിടെ ദ്രുപദന്റെ കൊട്ടാരത്തിൽ കുറച്ചു കാലം അതിഥികളായിട്ട് താമസിക്കുന്നു. പിന്നീട് ദ്രുപദനാണ് ദൂത് വിടുന്നത് ഹസ്തിനപുരത്തിലേക്ക്. പാണ്ഡവന്മാർ എവിടെയുണ്ട്, അവരവിടുത്തെ അവകാശികളാണ്, അവരവിടെ വരേണ്ടവരാണ്, അവർ അവിടെ താമസിക്കേണ്ടവരാണ്, അവർക്ക് അവകാശപ്പെട്ടതായിട്ട് രാജ്യം തിരിച്ചേൽപ്പിക്കണം എന്നുള്ളതായിട്ടുള്ള ആ ഒരു ദൗത്യം ദ്രുപദന്റെ നേതൃത്വത്തിൽ നടത്തുകയും അങ്ങനെയാണ് അവരെ വീണ്ടും ഹസ്തിനപുരത്തേക്ക് ക്ഷണിക്കുന്നതും പിന്നീട് ഇവർക്ക് അർദ്ധരാജ്യം കൊടുക്കുക എന്ന വ്യാജേന ഒരു മരുഭൂമി പോലെയുള്ള, ഒരു ചുടുകാട് പോലെയുള്ളതായിട്ടുള്ള കരിമ്പാറക്കെട്ടുകളും മുൾച്ചെടികളും നിറഞ്ഞ ഗാണ്ഡവ വനം എന്നതായിട്ടുള്ള ഒരു വനം പങ്കുവെച്ച് കൊടുക്കുന്നതായിട്ടുള്ള കഥ.
അങ്ങനെ ഗാണ്ഡവം പങ്കിട്ട് കിട്ടിയതായിട്ടുള്ള ഈ പാണ്ഡവന്മാർ ആ ഗാണ്ഡവത്തെ പിന്നീട് ഇന്ദ്രപ്രസ്ഥമാക്കി മാറ്റുന്ന കഥയാണ്. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു കഥയുണ്ട്, പശ്ചാത്തലം. അതുപോലെ ഈ എന്താ പറയുക, പാണ്ഡവന്മാരുടെ വിദ്യാഭ്യാസം, ആ കാലത്തുണ്ടായ സംഭവങ്ങളൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് വന്നപ്പോ ഒരു കഥ പറയുമ്പോൾ അതിന്റെ ക്രമത്തിൽ ഇങ്ങോട്ട് വന്നപ്പോ വേറെ ചിലത് വിട്ടുപോയി. അവരുടെ ബാല്യം അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അവിടെ ദ്രോണാചാര്യരുടെ പങ്ക്, അതൊക്കെ നമുക്ക് നാളെ കണ്ടിട്ട് രാജസൂയ മുതലായിട്ടുള്ള യാഗങ്ങളെക്കുറിച്ച്, അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, സഭാപർവത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കാണാം. ഇന്നിപ്പോ സമയം വൈകി, നാളെ തുടരാം. ഇന്ന് കുറെ കാര്യങ്ങൾ ഇൻഫർമേഷനായിട്ട് തീരെ മഹാഭാരതം വായിച്ചിട്ടില്ലാത്തവരും അറിയാത്തവരുമായിട്ടുള്ളവർക്ക് വേണ്ടി ആ ഒരു ചെയിനായിട്ട് അവതരിപ്പിച്ചത് മാത്രമാണ്. നാളെ നമുക്ക് തുടർന്ന് കാണാം. എല്ലാം കൂടി കേട്ടിട്ട് വേണം നമ്മളതിനെ വിലയിരുത്താനായിട്ട്, ഓരോ സന്ദർഭങ്ങളെയും ഓരോ കാര്യങ്ങളെയും നമ്മൾ വിലയിരുത്താനായിക്കൊണ്ട്. നാളെ തുടരാം. ഹരി ഓം, ഹരി ഓം.